എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. HLL life care ലിമിറ്റഡിലേക്ക് ജോബ് വേക്കൻസി ഉണ്ട്. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന സ്ഥാപനമാണ്. കേരളത്തിലും ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇമെയിൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന HLL life care ലിമിറ്റഡിലാണ് വേക്കൻസി ഉള്ളത്. ജോലി വരുന്നത് കോൺട്രാക്റ്റ് ബേസിസിലാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഇമെയിൽ വഴിയാണ്. ആപ്ലിക്കേഷൻ ഫോമുണ്ട്. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് നിങ്ങളുടെ CVയും നിങ്ങളുടെ എഡ്യൂക്കേഷൻ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പിയും ലേറ്റസ്റ്റ് സാലറി സ്ലിപ്പും കൂടി അറ്റാച്ച് ചെയ്തിട്ടാണ് മെയിൽ അയക്കേണ്ടത്. മെയിൽ അയക്കേണ്ട മെയിൽ ID recruiter@lifecarehll.com ആണ്. മെയിൽ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ 30-ന് മുമ്പായിട്ടാണ്. ഇനി ഡീറ്റെയിൽസ് നോക്കാം. തസ്തികയുടെ പേര് ഓഫീസ് അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എനി ഗ്രാജുവേഷൻ ആണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ 2 year post qualification experience ആവശ്യമാണ് in procurement, tendering and administrative role with proficiency in MS ഓഫീസാണ് വേണ്ടത്. അപ്പോൾ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയും 2 ഇയർ എക്സ്പീരിയൻസും ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പോസ്റ്റിംഗ് വരുന്നത് തിരുവനന്തപുരത്തുള്ള കോർപ്പറേറ്റ് ഹെഡ് ഓഫീസിലായിരിക്കും. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. റെസ്പോൺസിബിലിറ്റീസ് വരുന്നത് procurement support, tender participation, sanction note tracking, administrative and clerical task, communication coordination, reporting. ഇതൊക്കെയാണ് ജോലിയുടെ ഭാഗമായിട്ട് വരുന്നത്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് റിട്ടൺ ടെസ്റ്റ് ഉണ്ട്. ടെസ്റ്റിൻ്റെ ടൈം വരുന്നത് 30 മിനിറ്റ്സ് ആണ്. മാർക്ക് 50 മാർക്സിനായിരിക്കും. പ്രായപരിധി 37 വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർക്ക് മെയിൽ വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം വരുന്നത്. ഈ ആപ്ലിക്കേഷൻ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് മെയിൽ വഴി അയച്ചു കൊടുക്കേണ്ടത്. ഇതിൻ്റെ കൂടെ നിങ്ങളുടെ CVയും മറ്റ് ഡോക്യുമെൻറ്റ്സൊക്കെ വെച്ചിട്ടാണ് അയച്ചു കൊടുക്കേണ്ടത്. എന്തൊക്കെയാണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ CV, education certificates, experience certificate, caste അല്ലെങ്കിൽ community certificate, proof of date of birth വേണം, ആധാറിൻ്റെ കോപ്പി അല്ലെങ്കിൽ ഇലക്ഷൻ ID വേണം, മറ്റേതെങ്കിലും ഡോക്യുമെൻറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ വെക്കാവുന്നതാണ്. ഇത്രയും ഡോക്യുമെൻറ്റ്സും കൂടെ വെച്ചിട്ടാണ് നിങ്ങൾ മെയിൽ അയക്കേണ്ടത്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. നിങ്ങൾക്ക് ഈ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് വേക്കൻസി വരുന്നത്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇവിടെ മറ്റൊരു വേക്കൻസി കൂടി കൊടുത്തിട്ടുണ്ട്. അതായത് റേഡിയോളജിസ്റ്റ് ആൻഡ് പാത്തോളജിസ്റ്റ് വേക്കൻസിയാണ് വരുന്നത്. ഇതിൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും മെയിൽ വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. സെയിം മെയിൽ ID തന്നെയാണ് വരുന്നത്, recruiter@lifecarehll.com. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.